നമസ്കാരം. പത്തനംതിട്ടയിൽ കാട്ടാനയുടെ ആക്രമണത്താൽ ഒരാൾ കൊല്ലപ്പെട്ടു. പത്തനംതിട്ട തണ്ണിത്തോട് ഏഴാംതല സ്വദേശി അൻപത്തിരണ്ട് വയസ്സുള്ള ദിലീപാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ദിലീപിനെ കാട്ടാനക്കൂട്ടം ആക്രമിച്ചു എന്ന് സുഹൃത്തായ ഓമനക്കുട്ടൻ പറഞ്ഞു. ദിലീപും സുഹൃത്തായ ഓമനക്കുട്ടനും കാടിനുള്ളിലെ പുഴയിൽ മീൻ പിടിക്കാൻ പോയ സമയത്താണ് ആനക്കൂട്ടം ആക്രമിച്ചത്. ആനക്കൂട്ടത്തിന്റെ ആക്രമണം മൂലം ദിലീപ് മരണപ്പെടുകയാണുണ്ടായത്. രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. ദിലീപിനെ ആന ആക്രമിച്ചതോടെ ഓമനക്കുട്ടൻ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ശേഷം ഓമനക്കുട്ടനാണ് ദിലീപിനെ ആന ആക്രമിച്ചു എന്നുള്ള വിവരം നാട്ടുകാരെ അറിയിച്ചത്. പത്തനംതിട്ടയിലും കാട്ടാനയുടെ സാന്നിധ്യം ഏറി വരുന്നു. കഴിഞ്ഞ ദിവസം മലയാലപ്പുഴയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.